ദൈവം നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും മേൽ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 45-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ പൊതുവായ നന്മയെക്കുറിച്ചുള്ള പരാമർശമാണ് ഇത്. എല്ലാ ആളുകൾക്കും ദൈവം നീതിമാനാണ്. ദൈവം പക്ഷപാതമുള്ളവനല്ല. ദൈവിക നീതിയാണ് അവൻ്റെ നന്മയെന്ന് പറയുന്നത്. ദൈവ നന്മയെക്കുറിച്ച് നാമൊക്കെ വാചാലരാകുമ്പോൾ അവനവനിലെ നന്മയെക്കുറിച്ചുള്ള വിചാരങ്ങൾ എത്രമാത്രം പ്രായോഗികമാക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതാണ്. നന്മ എന്നാൽ നല്ലതിൻ്റെ ഭാവമാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത് എന്ന്. പക്ഷപാതരഹിതമായ നന്മയാണ് ദൈവത്തിൻ്റെ നീതി എന്നത്. പലപ്പോഴും നാമൊക്കെ നമുക്ക് ഗുണമുള്ളതിനോടും നമുക്ക് പ്രയോജനമുള്ളതിനോടും നന്മ ചെയ്യുന്നവരായി തീരുന്നുണ്ട്. മറ്റുള്ളവർക്ക് പ്രയോജനപരമായി നാമൊക്കെ തീരുമ്പോഴാണ് നമ്മിലെ നന്മ പ്രകടമാകുന്നത്. നന്മ കാണിക്കേണ്ടത് മാനദണ്ഡങ്ങൾ വയ്ക്കാതെയുള്ള പ്രവർത്തനത്തിലായിരിക്കണം. തുല്യതയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനത്തിലായിരിക്കണം നമ്മിലെ നന്മയൊക്കെ പ്രകടമാകേണ്ടത്. നന്മ തിന്മകളെ വിവേചിച്ചറിഞ്ഞ് നന്മ കാണിക്കേണ്ടുന്ന ഇടങ്ങളിൽ നന്മ ഉയർത്തിപ്പിടിക്കുകയും തിന്മ വെളിവാകുന്ന ഇടങ്ങളിൽ നിന്ന് മറവാകുകയും ചെയ്യണം. അവനവനിലെ വിശ്വാസത്തിൻ്റെ ദൃഢതയനുസരിച്ച് നന്മയിൽ വ്യാപൃതരാകുകയും തിന്മയിൽ നിന്നകലുകയും ചെയ്യണമെന്ന് നോമ്പ് നമ്മോട് സംവേദിക്കുന്നുണ്ട്. ക്ലാവ് പിടിച്ച ഹൃദയങ്ങളെയും കരിപുരണ്ട മനസ്സുകളെയും തേച്ച് മെഴുക്കി മിനുക്കി സുന്ദരമാക്കി വ്യവസ്ഥകൾക്കതീതമായി നന്മ ചെയ്യുവാൻ നമ്മുടെയൊക്കെ ജീവിതത്തെ നമുക്ക് ഒരുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.